പി ജയരാജൻ ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ റെഡ് കാർഡ്. ഇനി ഒരക്ഷരം പി ജയരാജൻ മിണ്ടിപ്പോകരുത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി യോഗത്തിലാണ് ജയരാജനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ഒരാൾ പോലും ജയരാജനെ പിന്തുണച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ ഏറ്റ ദയനീയമായ പരാജയത്തെ തുടർന്ന് വീണ്ടും പാർട്ടിയിൽ ആഭ്യന്തര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോൾ പാർട്ടി വീണ്ടും ജനമധ്യത്തിൽ വിവസ്ത്രരായി നിൽക്കുന്നതിന് തുല്യം തന്നെയാണ് എന്നാണ് ബിനോയ് വിശ്വം അടക്കമുള്ള സി പി ഐയുടെ തലമുതിർന്ന നേതാക്കൾ അവരുടെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എടുത്തു പറഞ്ഞത്. പാർട്ടിയെ ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്ന ആളുകളുടെ ഇത്തരം ശീലങ്ങൾ തന്നെയാണ് പാർട്ടിയെ ഇന്ന് കാണുന്ന ദുരവസ്ഥയിലേക്ക് കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പറ്റിയത്, അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് എന്താണ് പറ്റിയത് എന്നുള്ള സജീവമായ ചർച്ചകളാണ് ഇപ്പോൾ ഉണ്ടാകേണ്ടത്. എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്നും അകന്നുപോയി, ജനങ്ങൾ എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്നും അകന്നുപോയി? ഇതിനിടെ ഉയർന്നു കേൾക്കുന്ന പാർട്ടിയിലെ ആഭ്യന്തര വിവാദങ്ങൾ തീർച്ചയായും പൊതുജനങ്ങൾക്ക് അവമതിപ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അവജ്ഞ ഉണ്ടാക്കുന്ന തരത്തിലാണ് പി ജയരാജനും കൂട്ടരും ഇപ്പോൾ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പലരും ആഞ്ഞടിച്ചത്. പി ജയരാജന്റെ പ്രസ്താവനയ്ക്ക് മറുപടി പറയുന്നത് കൊട്ടേഷൻ സംഘങ്ങളാണ്. കൊട്ടേഷൻ സംഘങ്ങളും സ്വർണ്ണപ്പൊട്ടിക്കൽ സംഘങ്ങളും സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി പാർട്ടിക്ക് അവിശുദ്ധമായ ബന്ധങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്ന ചിത്രം. ഇത് പൊതുജനങ്ങളിൽ അവജ്ഞയല്ലാതെ അവമതിപ്പല്ലാതെ പിന്നെ എന്താണ് ഉളവാക്കുന്നത് എന്നാണ് ബിനോയ് വിശ്വവും തുറന്നടിച്ചത്. ചീത്ത കൂട്ടുകെട്ടിലൂടെ നേടുന്ന പണം കൊണ്ട് പാർട്ടിയിലെ പലരും സമ്പന്നരായിരിക്കുന്നു എന്നുള്ള ഒരു ചിത്രം പൊതുജനങ്ങൾക്ക് ഇടയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഇത്തരം വിവാദങ്ങൾ കൊണ്ട് സാധിക്കുന്നു. പാർട്ടിയെ കൊട്ടേഷൻ സംഘങ്ങൾ ഭരിക്കുന്നു എന്നുള്ള ചിത്രം തന്നെയാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൃത്യമായ രീതിയിൽ അച്ചടക്കം പാലിക്കേണ്ട നേതാക്കൾ അച്ചടക്കം പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് വീണ്ടും ജനങ്ങളിൽ നിന്നും അകന്നു പോകേണ്ടതായി വരും. ഒരുപക്ഷെ കേരളത്തിൽ ഇടതുപക്ഷം എന്ന പ്രസ്ഥാനം പോലും ഉണ്ടാകില്ല. ഇപ്പോൾ തന്നെ ഇടതുപക്ഷത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിലുള്ള അവമതിപ്പ് ഒന്നുകൊണ്ട് മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും ദയനീയമായ പരാജയം ഉണ്ടായത്. ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയവും വിജയവുമെല്ലാം സ്വാഭാവികമാണ്. ഒരുപക്ഷെ ഒരു പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എതിർകക്ഷികൾക്കുണ്ടാവാം, അല്ലെങ്കിൽ അവരിൽ മേൽക്കൈ നേടാൻ ഇടതുപക്ഷത്തിനാവാം. പക്ഷേ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് എൺപത് ലക്ഷം വോട്ടിന്റെ കുറവാണ് ഇടതുപക്ഷത്തിന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ജനങ്ങൾ എത്ര കണ്ട് ഈ പാർട്ടിയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട് എന്നുള്ള വസ്തുത നേതാക്കന്മാരെല്ലാം മനസ്സിലാക്കിയാൽ നല്ലതാണ് എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം തുറന്നടിച്ചത്. ഇനിയും ഇത്തരത്തിലുള്ള തൻ പ്രമാണിത്വവും തൻ പോരും കൊണ്ട് രംഗത്തേക്ക് ഇറങ്ങുവാനാണ് തീരുമാനമെങ്കിൽ അത്തരം നേതാക്കളെ കർശനമായി തന്നെ വിലക്കേണ്ടതാണ്, കർശന നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് പി ജയരാജന്റെ പേരെടുത്തു പറയാതെ ബിനോയ് വിശ്വം പറഞ്ഞത്. എന്നാൽ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിൽ തീർച്ചയായും ഉയർന്ന എല്ലാ ആരോപണങ്ങളും പി ജയരാജന് എതിരെ തന്നെയായിരുന്നു. അടുത്തിടെ സി പി എമ്മിൽ നിന്നും പുറത്തുപോയ ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ മനു തോമസിന്റെ ആരോപണങ്ങൾക്ക് ജയരാജൻ തന്റെ എഫ് ബി പേജിലൂടെ മറുപടി പറഞ്ഞത് അനവസരത്തിലുള്ള മറുപടി തന്നെയായിരുന്നു, അനുചിതമായിരുന്നു. ഇത് പാർട്ടിയെ കൂടുതൽ അവതാളത്തിലാക്കുന്നതായിരുന്നു, പ്രതിസന്ധിയിൽ ആഴ്ത്തുന്നതായിരുന്നു. പി ജയരാജൻ ഇത്തരത്തിൽ ഒരു മറുപടി കൊടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുകൂടി സെക്രട്ടേറിയറ്റിൽ എടുത്തു ചോദിക്കുന്നുണ്ടായിരുന്നു. പി ജയരാജന്റെ കത്തിന് മറുപടി പറയുന്നതാവട്ടെ, അല്ലെങ്കിൽ പി ജയരാജന്റെ എഫ് ബി പേജിന് മനു തോമസിന് ഭീഷണിയുടെ സ്വരത്തിൽ മറുപടി കൊടുക്കുന്നതാവട്ടെ, ജയിൽ പുള്ളികളായ ജയിൽ കിടക്കുന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലുമെല്ലാം പ്രതികളായ ആളുകൾ തന്നെയാണ് എന്നുള്ളത് പാർട്ടിയെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ അപമതിപ്പുണ്ടാക്കുവാൻ ഇടയായി എന്ന് തന്നെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് പി ജയരാജനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. എന്നാൽ തന്റെ എഫ് ബി കുറിപ്പിന് ജയിലിൽ കിടക്കുന്ന കൊടും കുറ്റവാളികൾ മറുപടി അയച്ചതിന് താൻ എന്ത് പറയാനാണ് എന്നുള്ള ന്യായീകരണവുമായി തന്നെയാണ് പി ജയരാജൻ മുന്നോട്ട് വന്നതെങ്കിലും അതെല്ലാം മുഖവിലക്കെടുക്കാതെ തള്ളിക്കളയുകയായിരുന്നു. പി ജയരാജനും കൊട്ടേഷൻ സംഘങ്ങളുമായി അല്ലെങ്കിൽ കൊടും കുറ്റവാളികളുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതിന്റെ ഉദാഹരണം തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള മറുകുറിപ്പുകൾ എന്ന് തന്നെയാണ് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അനുമാനത്തിൽ എത്തിച്ചേർന്നത്. അതുകൊണ്ട് പി ജയരാജന് കൃത്യമായി തന്നെ പാർട്ടി ഇപ്പോൾ റെഡ് കാർഡ് കാണിച്ചിരിക്കുന്നു. ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത്. പാർട്ടിക്കും പാർട്ടി അണികൾക്കിടയിലും അവജ്ഞയുണ്ടാക്കുന്ന തരത്തിൽ അഥവാ പാർട്ടിയെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഇങ്ങനെ തൻ പ്രമാണിത്വത്തോടുകൂടി യാതൊരു കാരണവശാലും നിരുത്തരവാദിത്തപരമായ ഒരു പോസ്റ്റുകളും ഇടാൻ പാടില്ല എന്നുള്ള കൃത്യമായ താക്കീത് തന്നെയാണ് ജയരാജന് ജില്ലാ സെക്രട്ടേറിയറ്റ് കൊടുത്തിരിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജയരാജനെ മാധ്യമപ്രവർത്തകർ സമീപിച്ചു കഴിഞ്ഞപ്പോൾ മനു തോമസിന്റെ വിഷയത്തിൽ എന്ത് അഭിപ്രായമാണ് പറയാനുള്ളത്, ജില്ലാ സെക്രട്ടേറിയറ്റിൽ എന്ത് തീരുമാനമാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ജയരാജൻ സംസാരിക്കുന്നില്ല. മൗനം വിദ്വാന് ഭൂഷണം എന്ന് മാത്രമാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതായത് ജയരാജൻ സ്വയം ഒരു വിദ്വാനായി ഭാവിക്കുന്നു, മൗനം തന്നെയാണ് തനിക്ക് ഭൂഷണം എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ വീണ്ടും ചോദിക്കുന്നു, അതീവ ഗുരുതരമായ പ്രശ്നങ്ങളാണല്ലോ താങ്കൾക്കെതിരെ ഉയർന്നു വന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വലിയ ഗുരുതര പ്രശ്നമായിരിക്കാം, പക്ഷേ എനിക്ക് അങ്ങനെയല്ല എന്ന അർത്ഥത്തിൽ തന്നെ മറുപടി കൊടുത്ത് കൂടുതൽ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ ജയരാജൻ കാറിൽ കയറി പോവുകയായിരുന്നു. എന്തായാലും മനു തോമസ് ഉയർത്തിയ വിവാദങ്ങൾക്ക് ജയരാജന്റെ മറുപടി അനവസരത്തിലുള്ളതായിരുന്നു, പാർട്ടിയെ കൂടുതൽ അവതാളത്തിലാക്കുന്നതായിരുന്നു. ഇനി ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായ ഒരു നീക്കം, ഒരു മറുപടി അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രവൃത്തി ജയരാജന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ജയരാജൻ അച്ചടക്ക നടപടികൾക്ക് വിധേയനാകേണ്ടി വരും എന്നുള്ള സന്ദേശം തന്നെയാണ് കണ്ണൂർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ജയരാജന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ജയരാജൻ മ്ലാനവദനായി തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. എന്തായാലും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാവും, അല്ലെങ്കിൽ തുടർ നടപടികൾ എന്തായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. ജയരാജൻ പാർട്ടിക്ക് പുറത്തേക്ക് ആണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ജയരാജനെതിരെ മനു തോമസിനെ ഇറക്കി കളിച്ചത് ഇ പി ജയരാജൻ തന്നെയാണ്, അതിന് പുറകിൽ ഷംസീറും ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പരക്കുമ്പോൾ അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. എങ്കിലും ഇങ്ങനെ തന്നെ ഒരു സാധ്യത ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജയരാജനെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്തുവാൻ വേണ്ടി വിരുദ്ധ ചേരിയിൽ നിന്നും ഉണ്ടായ ഒരു നീക്കമാണ് മനു തോമസ് എന്ന ടൂളിനെ ഇറക്കി പ്രവർത്തിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പി ജയരാജൻ ഇപ്പോൾ പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു, പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം.